L D എഫും U D എഫും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന പഞ്ചായത്താണ് കാസർകോട്ടെ ഉദുമ. രണ്ടായിരത്തി ഇരുപതിൽ L D എഫിന് പത്തും U D എഫിന് ഒൻപത് സീറ്റുകളുമാണ് ലഭിച്ചത്. രണ്ട് സീറ്റുകൾ നേടി ബി ജെ പിയും നിർണായക ശക്തിയായി. ഇത്തവണ പഞ്ചായത്തിൽ മൂന്ന് മുന്നണികൾക്കും ഒരേപോലെ അഭിമാന പോരാട്ടമാണ്.
എക്കാലവും ഇടതു വലതു മുന്നണികൾ തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടന്ന പഞ്ചായത്താണ് ഉദുമ. തുടർച്ചയായി ഇടതുമുന്നണി ഭരിച്ചിരുന്ന പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപതായതോടെ അതിശക്തമായ മത്സരത്തിൽ സി പി I M ഭരണം തിരിച്ചുപിടിച്ചു. ഇരുപത്തൊന്ന് വാർഡുകളിൽ പത്തെണ്ണത്തിൽ എൽ ഡി എഫും ഒൻപതെണ്ണത്തിൽ യു ഡി എഫും ജയിച്ചു. രണ്ട് സീറ്റ് ബി ജെ പി പിടിച്ചെടുത്തു. ഇതോടെ പല തീരുമാനങ്ങളിലും ബി ജെ പിയുടെ വോട്ട് നിർണായകമായി. President, vice president, standing committee തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് ബി ജെ പി വിട്ടുനിന്നതോടെ ഭരണം എളുപ്പത്തിൽ ഇടതുപക്ഷത്തിനൊപ്പമായി. എന്നാൽ നയപരമായ കാര്യങ്ങൾ, അജണ്ടകൾ എന്നിവ പാസാക്കുമ്പോൾ പലപ്പോഴും ബി ജെ പിയുടെ ഇടപെടൽ, വോട്ട് എന്നിവ തിരിച്ചടിയായി. ഇത്തവണ രണ്ട് വാർഡുകൾ പുതുതായി രൂപീകരിച്ചു. ഇതോടെ മുന്നണികൾ വിജയപ്രതീക്ഷയിലാണ്. മുൻകാലങ്ങളിലേതിന് സമാനമായി വിജയം തുടരാനാകുമെന്നാണ് സി പി ഐ എം പ്രതീക്ഷിക്കുന്നത്.
ഭരണസമിതിയിൽ നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചുരുങ്ങിയതൊരു പതിമൂന്ന് സീറ്റ് സീറ്റെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം ആ ഭരണം കിട്ടിയാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്.
കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപതിൽ പല ബൂത്തുകളും നേരിയ വോട്ടിനാണ് നഷ്ടമായത്. ഇത്തവണ ഇത് മറികടക്കാനുള്ള തന്ത്രങ്ങളാണ് മെനയുന്നത്.
ത്രിതല പഞ്ചായത്തിൽ നമ്മൾ ഈ ഉദുമ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫിന് തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനം ബോധ്യമുണ്ട്. അപ്പോൾ ഇനി യു ഡി എഫ് വന്നു കഴിഞ്ഞെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഈ പഞ്ചായത്തിനകത്ത് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു പ്രധാന വിഷയം തന്നെ നമ്മുടെ ബഡ്സ് സ്കൂളാണ്.
കഴിഞ്ഞ തവണ ലഭിച്ച വാർഡുകൾ ഇരട്ടിയാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. പുതുതായി രൂപീകരിച്ച വാർഡുകൾ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നു. പോരാട്ടം ശക്തമായതോടെ സ്ഥാനാർത്ഥി നിർണയത്തെ അതീവ ഗൗരവത്തോടെയാണ് മുന്നണികൾ കാണുന്നത്. News Malayalam, Kasaragod.